തീരദേശത്തുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ പട്ടിണിയാണ് ആ സമയങ്ങളിൽ. അവർ അവരുടെ മത്സ്യബന്ധന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി കഴിയില്ല. കുട്ടികൾക്ക് ഒരു യഥാവിധി കാര്യങ്ങൾ നടക്കില്ല. അവർക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മലയോര പ്രദേശത്താണെങ്കിൽ രക്ഷകർത്താക്കൾക്ക് ഉരുൾപൊട്ടലും അതുപോലുള്ള അപകടങ്ങളും ഉണ്ടാകുമെന്ന് വിചാരിച്ച് പേടിച്ച് കുട്ടികളെ അയക്കാൻ വേണ്ടി കഴിയാത്ത സാഹചര്യം. ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ കളക്ടർ എപ്പോഴാണ് അവധി കൊടുക്കാൻ എപ്പോഴവധി പ്രഖ്യാപിക്കുമെന്ന് ഇങ്ങനെ രക്ഷകർത്താക്കൾ ഇങ്ങനെ ഒരു അറിയിപ്പ് കാത്തിരിക്കുന്ന ഒരു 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 രീതി. പിന്നെ കുട്ടികളുടെ ഈ മഴക്കാല രോഗങ്ങളും ഒക്കെ തന്നെ പിന്നെ വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇത് ഞാനത് ഇതിനി ഒരുപാട് ഷേപ്പ് ചെയ്ത് പറയാൻ കഴിയുന്ന കാര്യമുണ്ട്.
ഈ മിനിസ്റ്റർ, എനിക്ക് തോന്നുന്നത് ഒരു രക്ഷിതാവിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു ആലോചന വന്നതല്ലേ?
ഇപ്പുറത്ത് വാദം എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ്, ശരിയാണ്. അല്ലാതെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഒരു സാധാരണ കുട്ടികളുടെ ഭാഗത്തു നിന്നോ ചിന്തിച്ചാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഇക്കാര്യത്തെ താത്വികമായി വിലയിരുത്താൻ വേണ്ടി പറ്റില്ല.
മനസ്സിലായി. മാത്രമല്ല അതൊരു സർക്കാരിന്റെ തീരുമാനമാവണമെങ്കിൽ അതിനകത്തൊരു പൊതു ഒരു കൺസെൻസ് വരണം.
പ്രായോഗികമായി നമുക്കിതിനെ വിലയിരുത്തണം. ഇതിൽ പ്രായോഗികമായി ഈ
പെട്ടെന്ന് ഈ വലിയൊരു മാറ്റമാണല്ലോ, ആ മാറ്റം വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ചില ക്രമീകരണങ്ങളൊക്കെ ഏർപ്പാടാക്കേണ്ടതുണ്ട്.
അല്ല, തീർച്ചയായിട്ടും വേണം. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഈ ഫേസ്ബുക്ക് പിന്നെ വന്നിട്ടുള്ള പ്രതികരണം മുഖ്യമന്ത്രിയെ കണ്ടും ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ടെന്ന് പിന്നെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ, അധ്യാപക സംഘടനകൾ, മാധ്യമങ്ങൾ എല്ലാവരുമായി സംസാരിച്ചിട്ട് ആരോഗ്യരംഗത്തെ പ്രവർത്തകർ സംസാരിച്ചിട്ട് നമുക്ക് ഏറ്റവും ഗുണകരമായ കാര്യം ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ല ഇപ്പോഴുള്ള പോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെങ്കിൽ അത് അങ്ങനെ തന്നെ. ഇതിലൊരു തർക്കത്തിൻ്റെയോ അല്ലെങ്കിൽ വെല്ലുവിളിയുടെയോ അല്ലെങ്കിൽ ബഹിഷ്കരിക്കുന്നതെയോ അങ്ങനെ ഒരു പ്രശ്നം ഇക്കാര്യത്തിൽ കാണേ വേണ്ട. അതുകൊണ്ടാണ് ഒരു അഭിപ്രായമായി ഞാൻ പ്രകടിപ്പിച്ചത്.